ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ അടുക്കളയിലാണെങ്കിലും ബാത്റൂമിൻ്റെ പൈപ്പാണെങ്കിലും ഒക്കെ ക്ലാവ് പിടിച്ച് കളറൊക്കെ മങ്ങിയിരുന്നാൽ നമ്മൾ എന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ടെത്താനായിട്ട് നോക്കാറുണ്ട്. ചിലപ്പോൾ അത് ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ അത് ശരിയാവാതിരിക്കും. ഇതാ ഈ പറയുന്ന മാർഗം ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ അടുക്കളയിലുള്ള പൈപ്പാണെങ്കിലും നിങ്ങളുടെ ബാത്റൂമിലാണെങ്കിലും ഏത് പൈപ്പാണെങ്കിലും വെട്ടിത്തിളങ്ങും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നല്ല ക്ലീനായിട്ടുള്ള ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് സോഡയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് എന്തായാലും ഈ പറയുന്ന കാര്യവും നിങ്ങളുടെ അടുക്കളയിൽ തന്നെ കാണും. അതായത് നമ്മുടെ വിനാഗിർ. വിനാഗിർ എന്നായിരിക്കും നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ നമ്മുടെ അച്ചാറിനകത്തൊക്കെ ഇടുന്ന സംഭവം വിനാഗിർ. വിനാഗിർ വേണ്ടത് ഒരു ടേബിൾ സ്പൂണാണ് വിനാഗിർ വേണ്ടത്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പതഞ്ഞ് വരുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മൾ പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് തന്നെ വേണം എന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കാം. മിക്സ് ആക്കുമ്പോഴത്തേക്ക് ഇത് നല്ല പോലെ പതയും. ഈ ഒരു അളവിൽ നമുക്കൊരു നമ്മുടെ പൈപ്പ് എത്ര എണ്ണം, ഒരു നാലോ അഞ്ചോ പൈപ്പ് ഉണ്ടെങ്കിൽ അതിലെല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ഇത്രയും മതിയാകും. ബാക്കി വരുന്നത് നിങ്ങൾക്ക് കളയാം. എന്തായാലും ദാ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ പൈപ്പ് കണ്ടോ എന്തുമാത്രം അഴുക്കായിട്ടിരിക്കുന്നെന്നുള്ളത് കണ്ടോ. ക്ലാവ് പിടിച്ച് വല്ലാതായിട്ടിരിക്കുകയാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പൈ പാത്രം കഴുകുന്ന ബ്രഷ് വെച്ചിട്ട് നല്ല പോലെ ഉരച്ചു കൊടുക്കണം. ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം നല്ല പോലെ ആ ഒരു അഴുക്ക് അതിൽ നിന്ന് ഇളകിപ്പോകുന്നത്, അതായത് ക്ലാവൊക്കെ ഇളകിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ലൈവ് ചേഞ്ചസ് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് നമ്മളൊന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകുമ്പോൾ കാണാം അതിൽ നിന്ന് അതിൻ്റെ എല്ലാം ക്ലാവൊക്കെ പോയിട്ട് പുതിയതുപോലുള്ള ആ ഒരു പൈപ്പ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.